ഹബീബിങ്ങളെ, കുറച്ച് കാര്യങ്ങളും കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, എന്നെ പേഴ്സണലി ഒരുപോലെ സന്തോഷിപ്പിച്ചതും ദുഃഖിപ്പിച്ചതും അതിലേറെ ചിന്തിപ്പിച്ചതായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. വലിയൊരു ആനക്കാര്യമൊന്നുമല്ല, ചെറിയ കാര്യമാണ്. പക്ഷെ അത് ചെയ്തു കഴിയുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷനും അനുഭൂതിയും ഒക്കെ ആ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ അത്ര വലിയൊരു കാര്യം എന്നില്ലേ. ആ ഒരു ക്യൂരിയോസിറ്റിയോട് കൂടി തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ എന്റെ കൂടെ ഖത്തറിൽ ജോലി ചെയ്യുന്ന എന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് എപ്പോഴും എന്നോട് പറയും, എന്റെ കുട്ടീന്റെ ബർത്ത്ഡേക്ക് ഞാൻ വിചാരിക്കണത് പാവപ്പെട്ട കുട്ടികളൊക്കെ കണ്ടെത്തിയിട്ട് അവർക്ക് വല്ല ഭക്ഷണമോ വസ്ത്രമൊക്കെ അവർക്ക് എന്താണോ ആവശ്യം അത് വാങ്ങിച്ചു കൊടുക്കുകയാണ് എന്റെ ലക്ഷ്യം എന്ന് അദ്ദേഹം പറയാൻ. അങ്ങനെ അദ്ദേഹം നാട്ടിലേക്ക് എത്തി. അദ്ദേഹത്തിന്റെ മകളുടെ birthday വന്നു. ആ ബർത്ത്ഡേക്ക് അദ്ദേഹം ആ ഒരു വിചാരിച്ച സംഗതിയിലേക്ക് എത്തിപ്പെടാൻ അങ്ങനെ അദ്ദേഹത്തിന്റെ ആ ഒരു ചിന്ത ബംഗാളിലെ ഉൾഗ്രാമത്തിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചു. അങ്ങനെ തന്റെ മകളുടെ ബർത്ത്ഡേന്റെ അന്ന് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. സത്യത്തിൽ ആ വീഡിയോ കണ്ടപ്പോ എന്റെ കണ്ണറിയാതെ നിറഞ്ഞു പോയി, എന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ആ ഒരു വേദനയിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്. പാവപ്പെട്ട കുട്ടികൾ, അതായത് ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരു ജനത, ആരെങ്കിലൊക്കെ കൊണ്ടുവരുന്ന ബിരിയാണിക്കും വസ്ത്രത്തിനൊക്കെ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത് പോലെ, അതാണെങ്കിലോ അവന്റെ കുട്ടിയുടെ കയ്യിൽ നിന്ന് ആ കുട്ടികൾ വാങ്ങുന്ന ആ ഒരു രംഗമുണ്ടല്ലോ, അതായത് നല്ല ക്യൂ ഒക്കെ പാലിച്ച് വലിയ അനുസരണയോടെ വലിയ സന്തോഷത്തോടെ അവർ വരുന്നൊരു രംഗം, അത് നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുന്നൊരു രംഗം തന്നെയായിരുന്നു. കാരണം അവരുടെ രക്ഷിതാക്കളൊക്കെ ഒഴിഞ്ഞു നിന്നുകൊണ്ട് ഈ ഒരു സംഗതി ഇങ്ങനെ നോക്കിക്കാണ കൺകുളിർമയോടുകൂടി. എനിക്കത് കണ്ടപ്പോൾ എന്റെ മനസ്സ് വല്ലാതെ സങ്കടപ്പെട്ടു. ചില വിഷയങ്ങൾ കാണുമ്പോൾ നമുക്ക് അങ്ങനെ, അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു ഇൻഷാ അള്ളാ ഇനി ഞാനും ആ ഒരു വഴിക്കൊക്കെ പോകണമെന്നും അത്തരം ജീവിതങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾക്ക് അവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയും അതൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉടലെടുത്തു. അപ്പൊ അതൊക്കെ നിങ്ങളോടും കൂടി ഒന്ന് പങ്കുവെക്കുക, നിങ്ങൾക്ക് കാണിച്ചു തരാം. ആർക്കെങ്കിലും അങ്ങനെയുള്ളൊരു വിഷയത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഉപകാരമാണ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കൃഷിയിടങ്ങളിലും ഫാക്ടറികളിലും തെരുവുകളിലൊക്കെ ജോലി ചെയ്യാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ട കുറച്ച് ബാല്യങ്ങളെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്. ഞാനും നിങ്ങളൊക്കെ ഉൾപ്പെടുന്ന കേരളീയ പൊതുസമൂഹത്തിന് അത്ര പരിചിതമല്ലാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കും അത്. ഇത്തരം കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുമില്ല. അങ്ങനെ ഇരുളടഞ്ഞ ജീവിതത്തിനിടയിലോ അവരുടെ ഇന്ത്യക്കാരാണെന്ന് തെളിയിക്കാൻ പറ്റിയ രേഖകളൊന്നും സത്യത്തിൽ അവരുടെ കയ്യിലില്ലതാണ്. രാജ്യത്തെ രണ്ടാം കിട പൗരന്മാരായിട്ട് ഇരുളടഞ്ഞ ഒരു ജീവിതം അവർ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാഥമിക വിദ്യാഭ്യാസം പോലുമില്ലാതെ അനേകായിരം ആളുകൾ വിവിധ ഗ്രാമങ്ങളിൽ ജീവിക്കുന്നു എന്ന പച്ചയായിട്ടുള്ള സത്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിലേക്ക് അവരെ എത്തിച്ച പല കാരണങ്ങളുണ്ടാവും. അത് രാഷ്ട്രീയപരമായിട്ടാവാം, സാമൂഹിക പശ്ചാത്തലങ്ങളിൽ നിന്നാവാം. പക്ഷേ അതെല്ലാം ചർച്ച ചെയ്തുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ പഴിചാരിയിട്ട് കഴികഴുകിയിട്ട് നമ്മൾ വീണ്ടും അത് ചർച്ചകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ ഇവരാരാണ് കൈപിടിച്ചുയർത്താനുണ്ടാവുക?
അപ്പോൾ പരിഹാരത്തിനുള്ള സമയങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അതിലേക്ക് നമ്മൾ എത്തിപ്പെടേണ്ട സമയം വളരെയധികം അതിക്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ സുഹൃത്ത് എനിക്ക് അയച്ചു തന്ന വീഡിയോ ഞാൻ അങ്ങനെ കണ്ടപ്പോൾ ആലോചിച്ചു പോവാണ്, നമ്മൾക്കും അത്തരം ഗ്രാമങ്ങളിലേക്കൊക്കെ എത്താൻ കഴിയുമല്ലോ. സത്യം പറഞ്ഞാൽ നമ്മൾക്ക് കഴിയും, പക്ഷെ നമ്മൾ ആരും അത്തരം വിഷയങ്ങളെ ഗൗരവത്തോടെ എടുക്കലില്ല എന്നുള്ളതാണ് സത്യം. നമ്മളെല്ലാവരും ആഴ്ചയിൽ, മാസത്തിൽ, അതൊന്നും അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും വിവിധ ആഘോഷങ്ങൾ നടത്തുന്നവർ. അത് birthday ആയിക്കോട്ടെ, ആനിവേഴ്സറി ആയിക്കോട്ടെ, അങ്ങനെ പേര് പറഞ്ഞാൽ ഒടുങ്ങാത്ത ആഘോഷങ്ങൾ നമ്മളെല്ലാവരും നടത്തുന്നവരാ. അപ്പോൾ അതൊന്നും വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. അതൊക്കെ നടത്തുന്നതോടൊപ്പം വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ അതിൻ്റെ ഒരു വിഹിതം ഇത്തരം കുട്ടികൾക്കൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഇത്തരം ഗ്രാമങ്ങളിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും മാറ്റിവെക്കാൻ നമ്മൾ മനസ്സ് വെക്കണം. അല്ലെങ്കിൽ ആ ഒരു വിഹിതമൊക്കെ കൂട്ടി വെച്ചിട്ട് കുറച്ചാവുമ്പോൾ നമ്മൾ അത്തരം ഗ്രാമങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യാൻ ശ്രമിക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് യഥാർത്ഥത്തിൽ അർത്ഥം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് നല്ലൊരു യാത്ര കിട്ടും, നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും, ഗ്രാമഭംഗി ആസ്വദിക്കാം, കൃഷിയിടങ്ങളുടെ മനോഹാരിത നമുക്ക് ആസ്വദിക്കാം. അതിനപ്പുറത്തേക്ക് യഥാർത്ഥ ഗ്രാമീണരുടെ ജീവിതത്തിലേക്ക് നമ്മൾക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയും. ഇനി അത്തരം ഗ്രാമങ്ങളിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലുക എന്നുള്ളത് നമ്മൾക്ക് പ്രയാസമാണെങ്കിൽ അവിടേക്കൊക്കെ എത്തുന്ന രണ്ട് വഴികൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. നമുക്കെല്ലാവർക്കും അറിയാം, ഇത്തരം ഗ്രാമങ്ങളിലെ ആളുകൾക്ക് പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസം പോലും ഇല്ല എന്നുള്ളതാണ് അവരുടെ ഇത്തരം മോശമായ ഒരു സിറ്റുവേഷനിലേക്ക് അവരെ എത്തിച്ചതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. അപ്പോൾ വിദ്യാഭ്യാസം എന്നുള്ളത് എല്ലാവർക്കും വേണ്ട ഒന്നാണ്. അത് അവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ പ്രഥമ ലക്ഷ്യവും. അതിനു വേണ്ടിയിട്ടാണ് SSF India one drop പദ്ധതിയിലൂടെ ഒരു വലിയ പദ്ധതിക്ക് അല്ലെങ്കിൽ ഒരു മഹാദൗത്യത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ FB-യിലും മറ്റു സോഷ്യൽ മീഡിയയിലൊക്കെ ഈ one drop പദ്ധതിയുടെ പോസ്റ്റ് ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ പല സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതെന്താണ് സംഗതി, എന്താണ് ഇതൊന്ന് വിശദീകരിക്കണം. അപ്പോൾ ഞാൻ മുകളിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, കുറച്ച് കാഴ്ചകളുണ്ടല്ലോ, അവരെയൊക്കെ ഈ വിദ്യാഭ്യാസം നൽകിയിട്ട് അവർക്ക് വേണ്ടതെല്ലാം നൽകിയിട്ട് അവരെ സമൂഹത്തിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നുള്ളതാണ് SSF India one drop പദ്ധതിയിലൂടെ ലക്ഷ്യം കാണുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ 5 സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ 5 ഭാഗങ്ങളിലൊക്കെ ആയിട്ട് വിദ്യാഭ്യാസ ഹബ്ബുകൾ തുറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനാണ് ഈ one drop പദ്ധതിയൊക്കെ. അപ്പോൾ അത്തരം പദ്ധതികളുമായിട്ട് അത്തരം സംഘടനകളുമായിട്ടൊക്കെ നിങ്ങളുടെ വിലയേറിയ സംഭാവനകളൊക്കെ വേണമെന്ന് കൂടി കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അവരിലേക്ക് എത്താനുള്ള ഒരു വഴിയാണ് നമ്മൾ നേരിട്ട് എത്തുക എന്നുള്ളത്. മറ്റൊരു വഴിയാണ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ പരിചയപ്പെടുത്തിയ SSF ഇന്ത്യയുടെ one drop പദ്ധതിയിലൂടെ അതോടുകൂടെ സഹകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത്. മറ്റൊരു വഴിയുണ്ട്, ആ വഴിയാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ പരാമർശിക്കാതെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക എന്നുള്ളത് ഈ ഒരു സബ്ജക്റ്റിനോട് വീഡിയോടൊക്കെ ചെയ്യുന്ന വലിയൊരു ക്രൂരതയായിരിക്കും ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളെല്ലാവരും മനസ്സിലാക്കണം, ഈ ട്രാവൽ വ്ലോഗ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ട്രാവൽ വ്ലോഗർമാരെ നമ്മളെല്ലാവരും അറിയുന്നവരുണ്ടാവും. ഇന്ത്യ മൊത്തം സഞ്ചരിച്ചിട്ട് ഇന്ത്യയുടെ കുറ്റങ്ങളും കുറവുകളും മാത്രം ചിലപ്പോൾ പബ്ലിസിറ്റി ആക്കുന്ന കുറെ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ട് ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ആ ഗ്രാമത്തിന്റെ ഭംഗിയും കൃഷിയുടെ മനോഹാരിതയും അവരുടെ വൈവിധ്യപൂർണമായ ജീവിതോപാധികളുടെ പലവിധ ഘട്ടങ്ങൾ നമ്മളിലേക്ക് ഒപ്പിയെടുത്ത് നൽകുന്ന pt Muhammed ഉസ്താദ് നമുക്കെല്ലാവർക്കും അറിയാം. കഥ പറയാം എന്ന ടൈറ്റിലിലൂടെ എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഒരു ഉസ്താദാണ്.
കഥ പറയാം, കഥ പറയാം, കഥ പറയാം, കഥ പറയാം, കഥ പറയാം, കഥ പറയാം.
കഥ പറയാം.
എന്നോടൊരാൾ പേഴ്സണലി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്ളോഗർ ആരാണ്, ഇൻഫ്ലുവൻസർ ആരാണ് ചോദിക്കുകയാണെങ്കിൽ ഒറ്റ ഉത്തരവുള്ളൂ, അത് pt Muhammed ഉസ്താദാണ്. ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്ളോഗർ ഇൻഫ്ലുവൻസർ pt Muhammed ഉസ്താദായിരിക്കും. കേരളത്തിലെ നമ്മൾക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന, നമ്മുടെ പൂർവികർക്ക് പരിചിതവും നമ്മൾക്ക് ഒട്ടും പരിചിതവുമല്ലാത്ത ഒട്ടനവധി കാഴ്ചകൾ നല്ല മനോഹരമായിട്ട് നമ്മളിലേക്ക് എത്തിക്കുന്ന pt Muhammed ഉസ്താദ്. ഒരു കണക്ക് നമ്മൾ പറയലുണ്ട്, പലരുടെയും കഥകൾ നമ്മൾ അനുഭവിക്കുന്നത് വരെ നമുക്ക് കെട്ടുകഥകളായിരിക്കും എന്നുള്ളത്. അങ്ങനെ ഗ്രാമീണരുടെ ജീവിതത്തിലേക്ക് ഉസ്താദ് ഇറങ്ങിച്ചെന്നിട്ട് അതെല്ലാം കഥകളാക്കിയിട്ട് കഥകൾ പറഞ്ഞ് കഥകൾ പറഞ്ഞ് കഥയുടെ യാഥാർത്ഥ്യത്തിലേക്ക് ഉസ്താദ് നടന്നു നീങ്ങുകയായിരുന്നു. ഹരിയാനയിൽ ഉസ്താദ് തുടങ്ങി വെച്ച സുക്കൂൻ വില്ലേജ് റെസിഡൻഷ്യൽ സ്കൂളുകൾ ആ പദ്ധതിയുടെ തുടക്കമാണ്.
നിങ്ങൾ നൽകുന്ന പിന്തുണയുടെയും സ്നേഹത്തിന്റെയും ബലത്തിൽ നമ്മുടെ സ്കൂൾ നിർമ്മാണം ആരംഭിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ആ ഉസ്താദിനോട് കൂടെ ചേർന്നുകൊണ്ട് ഇത്തരം ഗ്രാമീണരുടെ ഉന്നമനത്തിനായിട്ട് സഹകരിക്കാം, സഹായിക്കാം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിയിട്ട്, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ എന്നാണല്ലോ തിരുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, ആകാശത്തിന്റെ അധിപൻ നിങ്ങൾക്ക് കരുണ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും വരും. അസ്സലാമു അലൈക്കും.